ഇന്നിപ്പോൾ ഈ വേദിയിൽ വരാൻ കാരണം ഞാൻ പറഞ്ഞ ഒരു അഭിപ്രായത്തെക്കുറിച്ച് ചിലത് നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടതുണ്ട് എന്നൊരു ബോധ്യം വന്നതുകൊണ്ടാണ്. നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒന്നുകിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ തിരുത്താൻ വേണ്ടിയിട്ട് ആകണം. ഞാനിവിടെ നിൽക്കുന്നത് അതൊരു തിരുത്തല്ല. 2015 ഓഗസ്റ്റ് 23 ഞായറാഴ്ചയുള്ള മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. ഭൂമിയിലില്ലാത്ത ജീവിതങ്ങൾ എന്നായിരുന്നു അതിൻ്റെ പേര്. അതിൽ ഞാൻ പറഞ്ഞ രണ്ട് മൂന്ന് വാചകങ്ങൾ മാത്രമാണ് ഞാൻ പറയും. അത് നമ്മുടെ ചില സിനിമകൾ, ചില സീരിയലുകൾ, ചില സാഹിത്യകൃതികൾ, ഇത് നമ്മുടെ ജീവിത പരിസരങ്ങളെ വല്ലാതെ മലീമസമാക്കുന്ന, നമ്മുടെ ജീവിത ബന്ധങ്ങളെയൊക്കെ ശിഥിലമാക്കുന്ന തരത്തിൽ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്ന അപകടകരമായ അവസ്ഥയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പലതും എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടമാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ ലേഖനം 2015-ലാണ്, 7 വർഷങ്ങൾക്ക് മുമ്പാണ്. പിന്നീടത് മനോരമ പത്രത്തിൻ്റെ വാചകമേളയിലൊക്കെ ആ വാചകം വന്നിട്ടുള്ളതാണ്. ഈയിടെ IFFK international film festival നടക്കുന്ന വേദിയിൽ ചില മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു സീരിയലുകൾക്ക് ഒരു സെൻസർ സംവിധാനം വേണം എന്ന്, എന്താണ് താങ്കളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞു, സീരിയലുകൾ ഓരോ ദിവസവും രാവിലെയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അന്ന് വൈകുന്നേരം കാണിക്കേണ്ടി വരുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ടൊരു സെൻസറിങ് സംവിധാനം എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമല്ല. എന്നാൽ ഇത് കാണിക്കുന്നത് കുടുംബ സദസ്സുകളിലാണ്, മുതിർന്നവർ മാത്രമല്ല, ഇത് ഒരുപാട് കുഞ്ഞുങ്ങളും ഒക്കെ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നിർമ്മിക്കുന്നവർ, ഇത് സൃഷ്ടിക്കുന്നവർ തികഞ്ഞ ഉത്തരവാദിത്തം പാലിക്കണം. കല എന്ന് പറയുന്നത് കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്, ഒരു വലിയ ജനതയെ മുഴുവനുമാണ് അത് അഡ്രസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കലാപ്രവർത്തനം, കലാസൃഷ്ടി അതൊരല്പമൊന്ന് പാളിപ്പോയാൽ ഒരു വലിയ ജനതയെ മുഴുവൻ അത് അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയായിരിക്കണം ഇത് നിർമ്മിക്കേണ്ടത്. ഇവിടെ ഞാൻ സീരിയലുകളെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, സിനിമകളെക്കുറിച്ചും ഒക്കെയുണ്ട്. പക്ഷേ സീരിയലുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞത് എല്ലാ സീരിയലുകളെക്കുറിച്ചുമല്ല, ചില സീരിയലുകൾ, അത് അടിവരയിട്ട് പറഞ്ഞു, ചിലത് നന്മയുടെ പ്രകാശം പരത്തുന്ന, സ്നേഹത്തിന്റെ സന്ദേശം പകരുന്ന എത്രയോ സീരിയലുകളുണ്ട്. അതൊക്കെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരാളാണ്.
പക്ഷെ ചിലത് ആ അപകടം നമ്മൾ പൊതുസമൂഹം കൂടി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഏതെങ്കിലും അഭിനേതാക്കളുടെ പ്രകടനത്തെക്കുറിച്ചല്ല, സാങ്കേതിക വിദഗ്ധരെക്കുറിച്ചല്ല, അതിൻ്റെ സംവിധായകനെക്കുറിച്ചോ തിരക്കഥാകൃത്തിനെക്കുറിച്ചോ അല്ല. നമുക്ക് ഏറ്റവും മികച്ച നടീനടന്മാരുണ്ട്, ഏറ്റവും മികച്ച സാങ്കേതിക വിദഗ്ധരുണ്ട്, സംവിധായകരുണ്ട്, കലാമൂല്യമുള്ള ജനപ്രിയമായ സീരിയലുകൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മികച്ച പ്രൊഡ്യൂസർമാരുണ്ട്. പക്ഷേ ഈ പ്രതിഭകളൊക്കെ ചാനലുകളുടെ റേറ്റിംഗ് എന്ന് പറയുന്ന സംവിധാനത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ചാനലുകളാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അതൊക്കെ റേറ്റിംഗ് ആണ് അവർ പറയുന്ന കാരണം. ഇതിൻ്റെ മുമ്പിലാണ് നമ്മുടെ പ്രതിഭകൾ പകച്ചു നിൽക്കുന്നത്. അവർ തന്നെയാണ് തീരുമാനിക്കുന്നത് ആരും അഭിനയിക്കണമെന്ന് പോലും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അന്ന് വേറെയും ചില ചോദ്യങ്ങളുണ്ടായിരുന്നു, നടി ആക്രമിക്കപ്പെട്ടതിനെ കുറിച്ച്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച്, അതിലൊക്കെ എൻ്റെ നിലപാടുകൾ പറഞ്ഞതാണ്. ഞാനൊരിക്കലും ഒരു സീരിയൽ വിരുദ്ധനല്ല. കാര്യം സീരിയലിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. ഇത് പറയാൻ എനിക്കെന്തെങ്കിലും അവകാശമുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ അവകാശമുണ്ട്. ഇവിടെയുള്ള ആദ്യം ഉണ്ടായ മലയാളത്തിലെ സീരിയൽ പലർക്കും അറിയുമോ എന്നതിന് എനിക്കറിയില്ല. ഒരു പൂ വിരിയുന്നു എന്ന് പറയുന്ന ദൂരദർശനും യൂണിസെഫും സംയുക്തമായി സംവിധാനം ചെയ്ത സീരിയലാണ്. അതിലൊരു കാമുക വേഷം അഭിനയിച്ച വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ സീരിയലുകൾ മലയാളത്തിൽ ഉണ്ടായതിൽ ആദ്യ സീരിയൽ മുതൽ സീരിയൽ രംഗത്ത് ഉള്ള ആളാണ് ഞാൻ. ഈ സീരിയൽ രംഗത്തെ മോശമാക്കാൻ ഞാൻ ശ്രമിക്കുമോ? ഞാൻ പറഞ്ഞത് കണ്ടന്റിന്റെ കാര്യം മാത്രമാണ്, പ്രമേയത്തിന്റെ കാര്യം മാത്രമാണ്, അല്ലാതെ അഭിനേതാക്കളുടെ കാര്യമല്ല. പ്രമേയത്തിൽ നമ്മൾ ചില സൂക്ഷ്മതകൾ പാലിക്കുക തന്നെ വേണം, ചില നിയന്ത്രണങ്ങൾ ഉണ്ടാവണം. അത് കൃത്യമായി തന്നെയാണ് ഞാൻ പറയുന്നത്. അത് മറ്റൊരു രീതിയിൽ ഇതിനെ മോശമാക്കാനോ ഒന്നുമല്ല. Prem Kumar എന്ന് പറയുന്ന ഒരു നടൻ മലയാളികൾ അറിഞ്ഞത് സീരിയലുകളിൽ നിന്നാണ്. ഒരു പൂവിരിയുന്നു മാത്രമല്ല, പിന്നീട് ഇണക്കം പിണക്കം, സ്കൂട്ടർ, പണ്ട് പണ്ടൊരു ചേകവർ, ലംബോ എന്ന് പറയുന്ന 2 എപ്പിസോഡുള്ള ടെലിഫിലിം, പിന്നീട് എൻ്റെ മാനസപുത്രി എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയൽ 2010. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ജീവിത പരിസരങ്ങളെ മലിനമാക്കുന്ന സീരിയലുകളിൽ ഞാൻ അഭിനയിക്കില്ല എന്നൊരു നിലപാട് ഞാൻ പറഞ്ഞു. സത്യമാണ്, അത് എൻ്റെ നിലപാടാണ്. അത് ഞാൻ സ്വയം നഷ്ടം സഹിച്ചുകൊണ്ടാണ്. ഇതുകൊണ്ടൊരു എനിക്കെന്തെങ്കിലും നേട്ടമുണ്ടോ? ഇത് നമ്മുടെ കുടുംബം, ഞാൻ ഈ കുടുംബത്തെ അത്രയേറെ സ്നേഹിക്കുന്നു. കുടുംബത്തിലെ അംഗം എന്നുള്ള നിലയ്ക്ക് കുടുംബത്തിനകത്തുണ്ടാകുന്ന ഒരു അപജയത്തെ ഞാൻ ചൂണ്ടിക്കാണിക്കണ്ടേ?